ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
അതെ അതെ, അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ. അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പോൾ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
ചക്കച്ചുള അരിഞ്ഞുണക്കിയ ചക്കപ്പുട്ട്, ഓ ചക്കപ്പുട്ട്, ചക്കച്ചുള അരിഞ്ഞുണക്കിയ ചക്കപ്പുട്ട്.
താനൂർക്ക് ചക്ക തിന്നാൻ പോയതാ. ചക്കയ്ക്കൊന്നും ഇപ്പോ പഴയ മധുരമില്ല.
പട്ടിയെ പോലെ പിന്നാലെ നടന്നിട്ടു ഒരു പട്ടിയുടെ വില പോലും തന്നില്ല.
എന്തൊക്കെയാണ് നടക്കുന്നേ? നമ്മളെ മറ്റേ ഫേസ്ബുക്ക് കാലഘട്ടം ഓർമ്മയുണ്ടാടാ? അത് വേറൊരു ലോകമായിരുന്നല്ലേ? ഇമാരി സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യന്മാരെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ദൂരെ മാറി നിൽക്കും പത്തു കണ്ടന്റെ നെഞ്ചിൽ ഒളിപ്പരപ്പും.
ഇത് എഡിറ്റാ, ഇത് എഡിറ്റടാ, അത് എഡിറ്റടാ. ഇത് ഞാനല്ല, ഞാൻ ഇങ്ങനെ ചെയ്തില്ല.
വേറെ വേണോ നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരമ്പിളി വേറെ വേണോ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
നമ്മുടെ നാട്ടിലെ അൺഎംപ്ലോയ്മെന്റിന്റെ ഒരു കാഠിന്യേ, എന്താ അല്ല, തൊഴിലില്ലായ്മയുടെ ഒരു രൂക്ഷത.
അങ്ങനെയൊന്നുമില്ല, ടൈം പാസ്.
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
എടാ അങ്ങനെ ഉറക്കനെ പറയില്ലടാ, അതിന് ഫീലാവും.
ശവത്തി കുത്തലടാ, പയ്യെ കളിയാക്കാൻ നമുക്ക് എഴുന്നേറ്റ് വരട്ടെ.
വെള്ളം തന്നെ, വെള്ളം തന്നെ.
ആർക്കെങ്കിലും ഒന്ന് ഡുവറ്റ് അടിക്കാൻ പറ്റിങ്ങ ഡുവറ്റ് അടിക്കാം.
പ്രകാശ, മുഖസ്തുതിയാണെന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. ബംഗാളികൾക്കും ബീഹാറികൾക്കൊക്കെ നിന്നെ ഇപ്പൊ വലിയ മതിപ്പാ.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്ക് എല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അന്നതെന്തിനെടുത്ത്?
ഓക്കുല ഓക്കുല ചെറിയ വാഴക്കുല, ഓക്കുല ഓക്കുല ചെറിയ വാഴക്കുല.
തൽക്കാലം എന്നത്തെ പോലെ ഈ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്. ഡിലീറ്റ്.
നാട്ടിലന്വേഷിച്ചപ്പോ അവിടെ ആർക്കും അറിയില്ല. അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ, മനസ്സ് വിഷമിച്ച അപ്പ സ്ഥലം വിട്ട് കളയും.
ഇപ്പൊ സ്ഥലം വിട്ട പോലെ.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.